Hi friends, welcome back to my channel Smile Please Alluss. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മുടെ നമ്മുടെ വിൻകയുടെയും അതുപോലെ തന്നെ പെറ്റൂണിയയുടെയും കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാനായിട്ടൊന്ന് ശ്രമിക്കണേ. അതുപോലെ തന്നെ പിന്നെ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ഒക്കെ വേണം കേട്ടോ. അപ്പോൾ നേരത്തെ നമ്മൾ നമ്മുടെ
പെറ്റൂണിയയുടെ തൈ ആക്കുന്ന ഒരു
വീഡിയോ കാണിച്ചിരുന്നു. അപ്പോൾ വീണ്ടും ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ട് കേട്ടോ, ഈ പെറ്റൂണിയയുടെ കട്ടിങ്സൊക്കെ എങ്ങനെയാണ് പിടിപ്പിച്ചെടുക്കുന്നത് അങ്ങനെയൊക്കെ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോ ഒന്നും കൂടി ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ പെറ്റൂണിയയുടെ ഇതുപോലുള്ള ഇളം തണ്ടുകളാണ് നമ്മൾ എന്താ നമ്മുടെ പ്രൊപ്പഗേഷൻ, അത് പുതിയ തൈ ഉണ്ടാക്കാനായിട്ട് നമ്മൾ എടുക്കുന്നത് കേട്ടോ. ഇതുപോലെ ഈ തലപ്പ് ഭാഗം നട്ട് പിടിപ്പിക്കുമ്പോഴാണ് പെട്ടെന്ന് നമുക്ക് റൂട്ട് പിടിച്ച് കിട്ടുന്നത്. അപ്പോൾ ഇതുപോലുള്ള കട്ടിങ്സ് നമ്മൾ എടുത്ത് വയ്ക്കുവാണേ. അതുപോലെ തന്നെ നമ്മുടെ പ്ലാന്റ്, അതായത് മദർ പ്ലാന്റ് നല്ല ഹെൽത്തി ആയിരിക്കുന്ന സമയത്ത് തന്നെ നമ്മൾ പുതിയ തൈകളൊക്കെ റെഡിയാക്കി വെക്കണം കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ചിലപ്പോൾ എന്തെങ്കിലും കാരണത്താൽ നമ്മുടെ പ്ലാന്റ് നശിച്ചു പോവുകയാണെങ്കിൽ പിന്നെ ആ പ്ലാന്റ് മൊത്തത്തിൽ നമുക്ക് ഒന്നും ചെയ്യാനായിട്ട് പറ്റത്തില്ല. അതുകൊണ്ട് നമ്മൾ മദർ പ്ലാന്റ് നല്ല ഹെൽത്തി ആയിരിക്കുന്ന സമയത്ത് തന്നെ തൈയാക്കി വെക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ ഇതാ ഇതുപോലെ നമ്മളതിൻ്റെ ഇലകളൊക്കെ എടുത്ത് കളഞ്ഞതിന് ശേഷം ഞാൻ മണലിലാണ് കേട്ടോ പിടിപ്പിച്ചെടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ ചെറിയ ഗ്ലാസ്സിൽ മണലെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഇതുപോലെ ഒരു ചെറിയ കുഴി എടുത്തിട്ട് ഇതുപോലെ ഉറപ്പിച്ച് നിർത്തി നമ്മൾ നല്ല തണലത്ത് വെക്കുകയാണ് ചെയ്യുന്നത്. തണലത്ത് തന്നെ വെക്കണം. അതായത് ഇതിൻ്റെ വാട്ടം തട്ടാതെ നമ്മൾ ആദ്യമൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. വാട്ടം തട്ടാതിരുന്നാൽ നമുക്ക് അത് പെട്ടെന്ന് റൂട്ട് പിടിച്ച് കിട്ടും. അപ്പോൾ ഇതുപോലെ നമ്മൾ മണ്ണും ഇതിൽ കുറച്ച് ചകിരിച്ചോറ് കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മണലിലാണ് സാധാരണ ഞാൻ കൂടുതലായിട്ട് പിടിപ്പിച്ചെടുക്കുന്നത്. അപ്പോൾ അതുപോലെ പിടിപ്പിച്ചെടുത്ത ഒരു പ്ലാന്റാണ് കേട്ടോ ഇത്. അതിൽ ഫ്ലവർ വന്നിട്ട് നല്ല സുന്ദരിയായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ആ നമ്മുടെ പിങ്ക് ഹോട്ടെന്ന് പറഞ്ഞില്ലേ, ഞാൻ കട്ടിങ്സ് എടുത്ത അതേ പ്ലാന്റിൽ നിന്നെടുത്ത ഒരു കട്ടിങ്സാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആ മദർ പ്ലാന്റ് ഒരു പക്ഷേ പോവുകയാണെങ്കിലും ഇതുപോലൊരു തൈ ഉണ്ടെങ്കിൽ നമുക്ക് അത് നട്ട് പിടിപ്പിച്ചെടുക്കാമല്ലോ. അപ്പോൾ ഇത് എനിക്കെടുക്കാനുള്ളതല്ല കേട്ടോ, എനിക്ക് ഒരാൾക്ക് കൊടുക്കാനായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞു വെച്ചിരുന്നതാണ്. അപ്പോൾ അത് അയക്കാൻ താമസിച്ചത് കൊണ്ട് നിന്ന് ഫ്ലവറായി. അപ്പോൾ ഇനി തിങ്കളാഴ്ച നമുക്ക് അയച്ചു കൊടുക്കണമെന്ന് വിചാരിക്കുന്നു കേട്ടോ. പിന്നെ നമുക്ക് ഇന്നലെ അത്യാവശ്യം നല്ലൊരു മഴയൊക്കെ പെയ്തു. ചെടികളൊക്കെ നല്ല സന്തോഷത്തോടെ നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ സൈഡിലിരിക്കുന്ന ചെടികളിലൊക്കെ വെള്ളം വീണ് വീണതിന് ശേഷം എല്ലാം അങ്ങ് ചാഞ്ഞ് നിൽക്കുമായിരുന്നേ. ഫ്ലവറിൻ്റെ വെയിറ്റും അതുപോലെ തന്നെ വെള്ളം എല്ലാം കൂടി ആയപ്പോഴും അവർക്ക് അങ്ങ് താങ്ങാനാകാത്തൊരു രീതിയിലായിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് വെയിലൊക്കെ അടിച്ച് കഴിയുമ്പോൾ ഇതങ്ങ് നൂന്ന് വന്നോളുവേ. അപ്പോൾ ഇപ്പം നല്ല രീതിയിൽ നിൽക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഹാങ്ങിങ് ഹാങ്ങിങ് വിൻകയുടെ കുറച്ച് പ്ലാന്റ്സൊക്കെ ഇതുപോലെ ഫ്ലവർ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തോ ഇതൊരു ഉഷാറില്ലാത്തതുപോലെ നിൽക്കുന്നു. അപ്പോൾ എനിക്ക് ഞാൻ വിചാരിക്കുന്നു ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ കുറച്ചുകൂടി ബുഷിയായിട്ടൊക്കെ വരുമെന്ന് വിചാരിക്കുന്നു. ഇന്ന് കട്ട് ചെയ്തിട്ടില്ല കേട്ടോ, അതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം.
അപ്പോൾ ഇന്ന് നല്ല മഴക്കോളൊക്കെ ഉണ്ട് കേട്ടോ. മഴയൊക്കെ പെയ്യാനായിട്ട് ചാൻസ് കൂടുതലാണ്. പിന്നെ ഇത് നമ്മുടെ ഹാങ്ങിങ് വിൻക തന്നെയാണ് കേട്ടോ. നമ്മൾ ബുഷിയാക്കി നിർത്തിയെന്ന് പറഞ്ഞില്ലേ, അത് കുറച്ചൊക്കെ ഒന്ന് ഇതുപോലെ ഹാങ് ആയിട്ടൊക്കെ വന്നിട്ടുണ്ട്. ഇത് മറു സൈഡിലായിട്ടിരിക്കുന്ന ഹാങ്ങിങ് വിൻകയാണ് കേട്ടോ. അതിലും നമ്മൾ കട്ട് ചെയ്ത് കൊടുത്തായിരുന്നല്ലോ അടിഭാഗത്തോട്ട് കിടന്നതൊക്കെ, അതൊക്കെ ഒന്ന് റെഡിയായി വന്നിട്ടുണ്ട്. പിന്നെയെന്ന് വെച്ചാൽ ഒത്തിരി പേർക്ക് ഉള്ള ഒരു സംശയമാണ് കേട്ടോ ഇത്. കണ്ടോ, നമ്മുടെ വിൻകയുടെ ഇത് ഹാങ്ങിങ് വിൻകയാണ് കേട്ടോ. നല്ല രീതിയിൽ നിന്നതാണ്. ഇതുപോലൊരു മഞ്ഞളിപ്പ് വരുവേ. മഞ്ഞളിപ്പ് വന്നിട്ട് പ്ലാന്റ് എന്തോ മുരടിച്ച് പിന്നെ ഫ്ലവറൊന്നും ഇല്ലാത്തൊരവസ്ഥയിലേക്ക് മാറും കേട്ടോ. അപ്പോൾ ഇത് പ്രധാനമായിട്ടും എനിക്ക് അനുഭവപ്പെട്ടിട്ടുള്ളത് ഇതിൻ്റെ അടിയിൽ നമ്മുടെ ഇലപ്പേനുണ്ടല്ലോ, ഇലപ്പേനൊക്കെ വന്നിരുന്നിട്ട് അതിൻ്റെ നീരൂറ്റി കുടിക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു ഇത് വരുന്നത്, ഒരു മഞ്ഞളിപ്പ് പോലെ വരുന്നത്. പക്ഷേ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. പിന്നെ പ്ലാന്റ് ഫ്ലവറൊന്നും ആകത്തില്ല. ഒരു പക്ഷേ ഫ്ലവർ ആയാലും അതൊരു മുരടിപ്പ് പോലെ അങ്ങനെയൊക്കെ വന്ന് പ്ലാന്റ് അങ്ങ് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിനായിട്ട് നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സാഫ് ഉണ്ടല്ലോ, ഫംഗിസൈഡ് സാഫ്, അത് നമ്മളൊരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയെ. ഇതാ ഇതുപോലെ കുറച്ചെടുത്തിട്ട് ഒരു ലിറ്റർ വെള്ളത്തിലാണ് നമ്മളിത് എന്തോ മിക്സ് ചെയ്ത് നല്ല രീതിയിൽ ഡൈല്യൂട്ട് ചെയ്ത് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കണം കേട്ടോ. പിന്നെ അതിന് ശേഷം നമുക്ക് ഒരാഴ്ചയും കൂടിയൊക്കെ കഴിയുന്ന സമയത്ത് ഒരു രണ്ട് മൂന്ന് മൂന്ന് ദിവസമൊക്കെ കഴിയുമ്പോൾ നമുക്ക് മാജിക് ഉണ്ടല്ലോ, നമ്മുടെ പെസ്റ്റിസൈഡ് മാജിക്കും കൂടി ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ ആദ്യം നമ്മളിതുപോലെ സാഫ് സ്പ്രേ ചെയ്ത് ഒരു ഒരാഴ്ച ഒരാഴ്ചയ്ക്കുള്ളിൽ നമ്മൾ മാജിക് കൂടി ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതിയാവേ. അപ്പോൾ ഈ മഞ്ഞളിപ്പ് ബാധിച്ച ഇലകൾക്ക് പ്രത്യേകിച്ച് മാറ്റമൊന്നും വരത്തില്ല. എന്നാൽ പിന്നീട് വരുന്ന ഇലകളുണ്ടല്ലോ, പിന്നീട് വരുന്ന ഇലകൾക്ക് പിന്നെ നല്ല പച്ച നിറം ഉണ്ടായിരിക്കും, പച്ചപ്പോട് കൂടിയായിരിക്കും വരുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെ വരുന്നതിന് മുമ്പേ നമ്മളിതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് ഇടയ്ക്കിടയ്ക്കൊക്കെ ഇതുപോലെ സാഫും അതുപോലെ തന്നെ മാജിക്കും ഒക്കെ കൊടുക്കുകയാണെങ്കിൽ പ്ലാന്റിന് ഇതുപോലെ ഇത്തരത്തിലുള്ള രോഗങ്ങളൊന്നും വരത്തില്ല കേട്ടോ. ഇത് നമ്മൾ ശ്രദ്ധിക്കാതിരിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ വരുന്നത്. അപ്പോൾ ഒരു പക്ഷേ അങ്ങനെ ശ്രദ്ധിക്കാതെ ഇരിക്കുമ്പോൾ ഇതുപോലെ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്താൽ മതി കേട്ടോ. പിന്നെയെന്ന് വെച്ചാൽ ഈ വന്ന മഞ്ഞളിപ്പ് വന്ന ഇലകൾക്ക് പ്രത്യേകിച്ച് വ്യത്യാസമൊന്നും ഉണ്ടാകത്തില്ല. പിന്നെ ഇപ്പം ഇനി വരുന്ന ഇലകളിൽ നല്ല പച്ചപ്പോട് കൂടിയായിരിക്കും വരുന്നത് കേട്ടോ. അപ്പോൾ ആ രീതിയിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും പ്ലാന്റ് അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ആ രീതിയിലേക്ക് ഒന്ന് ചെയ്ത് നോക്കാം. ഇതുപോലെ സാഫും അതുപോലെ മാജിക്കും ഒക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് ഈ പ്ലാന്റിനെ രക്ഷപ്പെടുത്തിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഈ പ്ലാന്റ് മൊത്തത്തിൽ ഇതുപോലെ നിന്നിട്ടങ്ങ് പോവുകയാണ് ചെയ്യുന്നത്. ഫ്ലവറും നല്ല രീതിയിൽ വരത്തില്ല കേട്ടോ. ഫ്ലവറും ഒരുമാതിരി മുരടിച്ച് ചെറിയ പൂക്കളൊക്കെ വന്നിട്ട് പ്ലാന്റ് അങ്ങ് മൊത്തത്തിൽ നശിച്ച് പോകും. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് ശ്രദ്ധിച്ചിട്ട് പ്ലാന്റിനെ നല്ല രീതിയിൽ നോക്കുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ ചെടികളെ നല്ല രീതിയിൽ നിർത്താനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. Thank you, thanks for watching.